Hello guys, HAPPY BOXER പുതിയ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കണ്ടത്തിലൊക്കെ അടിപൊളി വെള്ളം കയറി മഴയൊക്കെ പെയ്ത് ഞങ്ങളെല്ലാവരും ദേ കണ്ടത്തിലാണ്, കണ്ടത്തിൽ ചാടുവാണ്. നിറച്ചും വെള്ളം എന്ന് വെച്ചാൽ നിറച്ചും വെള്ളമാണ്. ദേ ഇവിടെയൊക്കെ കണ്ടല്ലോ മലയൊക്കെ അടിപൊളിയായിട്ട് കിടക്കും. അതേ കാണിച്ചറ ഇവിടെ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന കണ്ടത്തിൽ നിറച്ചും വെള്ളം. ഇവന്മാരെല്ലാവരും രണ്ടുപേരും കൂടെ കാരണം അടിപൊളി തിമിർപ്പ വെള്ളത്തിൽ കിടന്ന് കാണിച്ചു നിങ്ങൾക്ക് വെള്ളം. ദേ ഉണ്ടോ, നിറച്ചും വെള്ളമുണ്ട്. അയ്യോ ഉറുമ്പ് ഗൈസ്, ഞാൻ ഉറുമ്പിൻ്റെ വെള്ളമാണ് ഗൈസ് കയറുന്നത്. അപ്പോൾ ഇനി മറ്റേ നമ്മുടെ ആദ്യത്തിനും കൂടെ വരും നമ്മുടെ വെള്ളത്തിൽ ചാടാൻ. അപ്പം നമുക്ക് എന്നിട്ട് നമ്മളൊക്കെ എല്ലാവർക്കും ഒരുമിച്ച് ചാടാൻ. ഞങ്ങൾ മീൻ പിടിക്കാനുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. ദേ ചൂണ്ട സംഭവം ഒക്കെ ഉണ്ട്. പിന്നെ ഇതേ വല കോരി പിടിക്കാൻ നോക്കിയത് വന്നപ്പോൾ നിറച്ചും വെള്ളം. അപ്പം നമ്മൾ ഇതിനകത്ത് സെറ്റായിട്ട് ചാടാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ ദേ ഗൈസ് ഓരോരുത്തന്മാർക്ക് ഓരോരോ സൂക്കാടാണ് ഗൈസ്. ഞാനും ഒന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ, നമ്മൾ ഇപ്പോൾ 4Kയിലാണ് ഗൈസ് ഷൂട്ട് ചെയ്യണേ. അയ്യോ ഏയ് മുറക്കം പിടിച്ചിട്ടുണ്ട്. എൻ്റെ മുട്ടപ്പം വെള്ളമാണ് ഗൈസ്. അത് പാമ്പ് വല്ലതും കാണൂടാ. അടുത്ത മീനും കാണും ഗൈസ്. അടുത്ത വലിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് ഗൈസ്. അയ്യോ
കാണിക്കില്ല, അങ്ങനെ കാണിക്കില്ലേ, പറയും, കാണിക്കുമ്പോ തിരിഞ്ഞു നിൽക്കണേ.
ആ ഗൈസ്, ഇത് എൻ്റെ മുട്ടപ്പം വെള്ളമാണ്. ചെളിയുണ്ട് ഗൈസ്. അത് കന്നടാ ഇത്രയും താഴ്ചയുണ്ടോ?
അവിടെ കുഴിയാ.
ഇവനെന്തിനും പറയും. ഇവനെ വെള്ളം തെറിപ്പിക്കില്ലേ, വെള്ളം തെറിപ്പിക്കില്ലേ. ഇവിടേക്ക് ഒരുത്തനൊക്കെ വെള്ളം അടിപൊളി അടിച്ച് ആടുവാണ് ഗൈസ്.
അവിടെ നല്ല രസമുണ്ടോ?
അടിമാനോ നീന്തുവിടെ നീന്ത ഗൈസ്.
നിങ്ങളോ വെള്ളമില്ല,
വെള്ളം ഗൈസ്, വെള്ളം ഇല്ലാത്തടത്ത് ഇമ്മാനുവൽ നീന്തണം. നീങ്ങുന്നില്ല.
ഇന്ന് അനങ്ങാത്ത.
അത് ഗൈസ് അവനെ നീന്തിയിട്ട് അനങ്ങുന്നില്ല. ഞങ്ങൾ വീഡിയോ എടുക്കാനൊന്നും പ്ലാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വന്നപ്പോഴാണ് ഞങ്ങൾ എടുത്തത്. Vlog എടുക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് വന്നപ്പോൾ ഇവൻ്റെ ഫോണിനകത്ത് എടുക്കുക ചെയ്തേ. അടിപൊളിയാണ്. എനിക്ക് ചൊറിഞ്ഞിട്ടും വയ്യ. ഞാൻ വെള്ളത്തിൽ വീണാൽ ഫോണും പോവും എല്ലാം പോവും. ഇപ്പോൾ ആദ്യത്തെ വരുമെന്ന് പറഞ്ഞ വരില്ലേ അവൻ?
വരും വരും, പൊടി പൊടി.
ഒന്നും കൂടെ പറ. അതെ പൊളി ഗൈസ്. അവനൊക്കെ നാണാണ് ഗൈസ്. എനിക്കാണെങ്കിൽ കാറൊക്കെയാണെങ്കിൽ ചൊറിഞ്ഞിട്ടും വയ്യ.
ചൊറിയുന്നോ?
ആ എടാ നിന്നെ പാൻറ്റിലിട്ടാണ് ഞാൻ നിക്കറല്ലേ. ഗൈസ് എല്ലാവരും അടിപൊളി വൈബിലാണ് ഗൈസ്. നല്ല അടിപൊളിയാ മഴ. അപ്പൊ ചെറുതായിട്ട് ചാറ്റൽ മഴയുള്ളൂ.
നിന്റെ ഒരു സ്റ്റിക്കില്ല.
ഗൈസ് ഞാൻ വീട്ടിൽ പോയി ട്രൈപ്പോഡ് എടുത്തിട്ട് വരാം, മഴ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെ ഞാൻ പോയി വീട്ടിൽ പോയി ട്രൈപ്പോഡ് എടുത്തു, കുടയെടുത്തു. കാരണം എന്ന് വെച്ചാൽ ഫോൺ നനഞ്ഞാൽ പോയി ഗൈസ്. എൻ്റെ ഫോൺ കൂട്ടുകാരൻ്റെ ഫോൺ. അപ്പോൾ ഞങ്ങൾ നേരെ ഇപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്, കോരാൻ വേണ്ടി.
അതെ, S22 ആണ് ഗൈസ്, S22. അപ്പോൾ പറയുമ്പോൾ എല്ലാവരും പറയുന്നത് വാട്ടർ പ്രൂഫ് അല്ലേ എന്നിരിക്കും. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്, അതല്ലാണ്ട് അപ്പുറം ഒരു തോടുണ്ട്. ഞങ്ങൾ ആ തോട് ഒന്ന് പോയിട്ട് വരാം ഗൈസ്. അവിടെ വെള്ളം എങ്ങനെയാണ്, അവിടെ ചാടാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ നേരെ നമുക്ക് അവിടെ പോകാം. നോക്കാം ഗൈസ്, അടിപൊളിയാണ് ഗൈസ്, അടിപൊളി വൈബാണ്. ഞങ്ങൾ അപ്പുറത്തെ തോട് ചെന്ന് നോക്കട്ടെ മീനുണ്ടോ.
നമ്മളില്ലേ
എടാ അടി, ഇത് വേണമെങ്കിൽ എടുത്തോ, അവിടെ നല്ല ഇതുണ്ടെങ്കിൽ ഇടാം.
ഏതല്ലേ
ഓക്കെ ഗൈസ്, ഞങ്ങൾ ചൂണ്ടയിതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ ഇപ്പുറ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇത് അവിടെയാണ് തോട് ഗൈസ്. മല കിടക്കണ അടിപൊളിയാണ്. ഇവിടെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ചൂണ്ടയിടാറുള്ളതാണ് ഗൈസ്.
സച്ചു മകനെ, സച്ചു മകനെ.
പാമ്പുണ്ടോ ഉണ്ട്, പാമ്പില്ല ഗൈസ്.
മഴ നനഞ്ഞിരിക്കുക, പെടന്നു
ഗൈസ് നിറച്ചും വെള്ളമുണ്ട് ഇതിനകത്ത്.
ഇവിടെ പാമ്പുണ്ടാവും.
ഇല്ല ഇല്ല, അയ്യോ പേടിച്ചില്ല.
പാമ്പുണ്ടാവും.
അതെ ഗൈസ്, ഇവിടെ പാമ്പുണ്ടാവും ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ അപ്പുറ സൈഡിലേക്ക് പോവാം ഗൈസ്. ഇത്രയും വെള്ളമുണ്ട് ഇവിടെ. ഇത്രയും വെള്ളം എന്ന് വെച്ചാൽ ഉച്ചിരല്ല, അതെ മലയിൽ നിന്ന് തന്നെ വെള്ളം ഇവിടെ. ഞങ്ങൾ ഒരു ചെറിയൊരു പാലമുണ്ട്, അതിൻ്റെ അടി പോട്ടെ. ഞങ്ങളവിടെ പോയിട്ട് ചാടട്ടെ. ഞാൻ ക്യാമറ പിടിച്ചോണ്ട് ഞാൻ ചാടുന്നില്ല ഇപ്പോൾ, നമ്മൾ അവസാനം ചാടും. അപ്പോൾ ആദ്യം വരുമെന്നാ പറഞ്ഞാൽ, വരുമെന്നറിയത്തില്ല. നമ്മൾ നിയമം ഒന്നും കൂടെ പൊളിക്കും ഗൈസ്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്. വെള്ളത്തിലൊക്കെ നല്ല തണുപ്പാണ്. വലിയ വെള്ളം ഒഴുകി വരാണ്ടിരുന്ന ഭാഗ്യം മലയെന്ന്. അപ്പോൾ ഞങ്ങളിത് ഈ കാണുന്ന ഒന്ന് മാറിക്കേ മലയുടെ സൈഡ് ഇത് കണ്ടോ ഗൈസ്, ഈ പാലത്തിൻ്റെ അടിയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ?
പാലം
പാലല്ല, ഒരു പാലം തന്നെയാ വണ്ടി പോണേ.
വണ്ടി പോണ പാലം.
ആ മേളിക്കട വണ്ടി പോകും.
ആ ശരിയാണ്.
ഞങ്ങളിവിടെ ഒന്ന് വെള്ളത്തിലിറങ്ങിക്കുക. ഇവൻ വെള്ളത്തിൽ കിടക്കുവാണ്. ചൂണ്ടിട്ട് ചൂണ്ടിട്. അടിപൊളി വൈബാണ് ഗൈസ്. ആദിത്യം വരുമോന്ന് അറിയത്തില്ല, ആ വരാന്നാ പറഞ്ഞേ. ആരാ അടിപൊളിയാണ് ഗൈസ്. മഴ ചെറുതായിട്ട് ചാറ്റൽ മഴയേ ഉള്ളൂ. അപ്പോൾ ദേ ഇവിടെ അടിപൊളിയാണ് കാണാൻ. ദേ ഹേ എത്തോ നമ്മൾ വീണ്ടും ഇപ്പുറ സൈഡിലേക്ക് എത്തി. ഇവിടെ നിങ്ങൾ വ്യൂ ഒന്ന് നോക്കുക ഗൈസ്. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളിയാണ് ഗൈസ്. ഞങ്ങൾ ആ മല കയറാമെന്ന് ഓർത്തിരുന്നതാ. പിന്നെ ആണെങ്കിൽ മഴ പെയ്ത് അപ്പടി കന്നലാണ്. അപ്പോൾ നമുക്കവിടെ കയറാനൊരു നിർവാഹവുമില്ല അല്ലേ മല അല്ലേ ഇതിനെ ഗൈസ്.
അടുത്തേക്ക്
നോക്കുക ഗൈസ്, എന്താ വ്യൂ എന്നോ. മഴ പെയ്തിട്ട് ആ പച്ചപ്പും ആ വെള്ളമൊക്കെ അടിപൊളി. അടുത്ത വലിയ മഴയുമുണ്ട്
ആരാ?
ഗൈസ്. ഇഷ്ടം പോലെ മീനും കയറിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് ദേ മഴയും പെയ്ത് ഗൈസ്. എന്നാ ലുക്ക് അല്ലേ? അല്ലടാ, അതെ അതെ പിടിക്കണ്ടേ.
പിന്നെ ആല അതെ
എന്നാ രസം നോക്ക്, അടിപൊളി.
എടാ കെവിനെ ചാടാ ചാടാ. എടാ ഇപ്പൊ നല്ല മഴ, നല്ല രസമായിരിക്കും.
ഞങ്ങൾ ഗൈസ് ഞങ്ങൾ ഒന്നും കൂടെ പോയി ചാടട്ടെ ഗൈസ്. അല്ലടാ
അതേടാ അതേടാ
അതേട്ടാ ഗൈസ്. അപ്പൊ നോക്ക് എന്നാ രസം നോക്ക് ഗൈസ്, അടിപൊളി.
കെവിനെ ചാടാ.
അല്ല ഫോണിൽ കാണുമ്പോ എന്നാ രസാടാ, ഫോണിൽ കാണുമ്പോളേ എന്നാ രസം നോക്ക് ഗൈസ്. എല്ലാവർക്കും ഭ്രാന്തായി ഗൈസ്. ചാട് ചാട്. ഉദ്ദേശിക്കണത് ചാട്.
ചാട്.
ഗൈസ് അടിപൊളി വെച്ചാ അടിപൊളിയാണ് ഗൈസ്, അല്ലേ? അടിപൊളിയാണ്.
അതിന്റെ ഓപ്പോസിറ്റ് ഇറങ്ങി പോവാ.
അയ്യോ
എന്നാ ചെളിയാടാ. കണ്ട മൂട്ടടാ.
ഗൈസ്, സമയം 6 മണിയായി ഗൈസ്. അടിപൊളി മഴ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എടാ അവിടെ ഇവിടെ എടുക്കും.
ഓക്കെ, നോക്കാം. അടിപൊളി മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ. ഫോക്കസ് ആവുന്നില്ലല്ലോ. ഫോക്കസ് ആവോ? ആ ഗൈസ്, ഫോക്കസ് ആവുന്നില്ല ഗൈസ്, കൈയൊക്കെ നനഞ്ഞിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ അറിയല്ലേ, ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ. Video ഇഷ്ടപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. Video ഇഷ്ടപ്പെടുന്ന ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയൊരു Video ആയിട്ട് കാണുന്നതിലേക്ക് it's me Happy Boxer signing off.